ഇന്ത്യയുടെ പ്രതിയോഗിയായ തുർക്കി കില്ലർ ഡ്രോൺ രംഗത്ത് ആളില്ലാ യുദ്ധവിമാനം വികസിപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. ഇത്തരം നീക്കം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ആകാശ പ്രതിരോധ മേഖലയിൽ കനത്ത സുരക്ഷാ ഭീഷണി വരും കാലങ്ങളിൽ ഉയർത്തുന്നതായിരിക്കും. തുർക്കിയുടെ ബൈറാക്തർ TB2 പോലുള്ള ഡ്രോണുകൾ എന്ന് പറയുന്നത് അർമേനിയയ്ക്കും റഷ്യയ്ക്കും കനത്ത നഷ്ടമാണ് ഉണ്ടാക്കി കൊടുത്തത്. അതേസമയം പാകിസ്ഥാൻ വിട്ട തുർക്കിയുടെ ഡ്രോണുകൾ നിലംപതിക്കാതെ ഇന്ത്യയുടെ സുദർശന ചക്രവും റഷ്യയുടെ S-400 അടിച്ച് തൂഫാനാക്കിയതുമാണ്. എന്നാലും അടുത്ത പ്രാവശ്യം തുർക്കി ഇന്ത്യക്കെതിരെ വിടാൻ പോകുന്നത് ഓപ്പറേഷൻ സിന്ദൂറിൽ വിട്ട പോലെയായിരിക്കില്ല. അത്യാധുനിക കില്ലർ ഡ്രോണുകളായിരിക്കും തുർക്കി വിടാൻ പ്ലാൻ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഡ്രോണുകളെ അത്രമേൽ അല്ലെങ്കിൽ അതിനേക്കാളും മാരകമായ ഫ്യൂച്ചറിസ്റ്റിക്കായ കില്ലർ ഡ്രോണുകൾ ഉണ്ടാക്കാനാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്. ഒരു കില്ലർ ഡ്രോണിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന് കുറേ നേരത്തേക്ക് പറന്ന് നിൽക്കാനും വമ്പൻ ആയുധങ്ങൾ സെൻസറുകളും വഹിക്കാനാവുന്ന ശേഷിയാണ് ഒരു ഡ്രോണിനെ മികച്ചതാക്കുന്നത്. അങ്ങനെ ഒരു ഡ്രോണിന് അത്തരമൊരു ശേഷി ഉണ്ടാവണമെങ്കിൽ ഡ്രോണിന്റെ ശക്തി എന്നത് അതിൻ്റെ എഞ്ചിനിലാണ്. ഒരു ശക്തമായ എഞ്ചിന് ശക്തമായ ത്രസ്റ്റ് ആവശ്യമാണ്. ത്രസ്റ്റ് എന്നത് പറയുന്നത് വേറൊന്നുമല്ല, ഒരു എഞ്ചിന്റെ ശേഷിയെ കുറിക്കാനാണ് ത്രസ്റ്റ് എന്ന വാക്കുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സബ്സോണിക് ക്രൂയിസ് മിസൈലാണ് നിർഭയ സബ്സോണിക് ക്രൂയിസ് മിസൈൽ എന്നത്. നിർഭയ എന്ന സബ്സോണിക് മിസൈലിനെ ചലിപ്പിക്കുന്നത് സ്മോൾ ടർബോ ഫാൻ എഞ്ചിനായിരുന്നു. ഈ പറയുന്ന സ്മോൾ ടർബോ ഫാൻ എഞ്ചിന് ഇന്ത്യ പേരിട്ടിരിക്കുന്നത് മാനിക് എന്നാണ്. നിലവിലെ മാനിക് എഞ്ചിന് 4.5 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ശക്തിയാണ് ഉള്ളത്. ഈ എഞ്ചിന്റെ ശക്തി മുന്നേ തെളിയിച്ചതുമാണ്. എന്നിരുന്നാൽ പോലും 4.5 കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള മാനിക് എഞ്ചിനെ സാങ്കേതികമായി വികസിപ്പിക്കുന്നതിലൂടെ 10 കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള ശക്തമായ എഞ്ചിൻ ആക്കി മാറ്റാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. 10 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ശേഷി മാനിക് സ്വന്തമാക്കുന്നത് വഴി വമ്പൻ ആയുധങ്ങളും സെൻസറുകളും കൊണ്ട് പറക്കാൻ സാധിക്കുന്നതാണ്. ആക്രമണ ഡ്രോണുകളുടെ പ്രത്യേകതകളായ നന്നേ ഉയർന്നും ദീർഘനേരം പറന്നു നടക്കാനുള്ള ശേഷി എഞ്ചിൻ ത്രസ്റ്റ് കൊണ്ട് കിട്ടുന്നതാണ്. ഇത്തരം ശേഷിയുള്ള എഞ്ചിനുകൾ ഇന്ത്യ വികസിപ്പിക്കുന്നത് വഴി ഇന്ത്യ ഉറ്റുനോക്കുന്ന രണ്ട് ഭാവി പദ്ധതികളാണ് മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് എന്ന ഡ്രോണുകളും കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റം എന്ന് വിളിക്കുന്ന വാരിയർ ഡ്രോണുകളും. ആദ്യത്തെ മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് എന്ന ഡ്രോൺ ഉപയോഗിച്ച് ശത്രു രാജ്യങ്ങളുടെ വിശാലമായ ഭൂപ്രദേശം നിരീക്ഷിക്കാനാകും. രണ്ടാമത്തേത് ഏറ്റവും അത്യാധുനിക ഡ്രോണുകളാണ്.
ഈ ഡ്രോണിനെ ഇന്ത്യയുടെ ആക്രമണ പോർവിമാനത്തിനൊപ്പം യുദ്ധമുഖത്തേക്ക് വിടാൻ പറ്റുന്നതാണ്. ശരിക്കും ഒരു യുദ്ധവിമാനം ചെയ്യുന്ന ഓപ്പറേഷൻസ് ഈ വാരിയർ ഡ്രോണിന് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആളുള്ള യുദ്ധവിമാനങ്ങൾക്ക് സുരക്ഷ കൊടുക്കുന്നതിനൊപ്പം ശത്രു രാജ്യങ്ങളുടെ ഇന്റലിജൻസ് വിവരങ്ങൾ ചോർത്താനും ശത്രുക്കളുടെ ലക്ഷ്യം നോക്കി ആക്രമിക്കാനും പോന്നതാണ് ഈ വാരിയർ ഡ്രോണുകൾ. 4.5 കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള മാനിക് എഞ്ചിനെ സാങ്കേതികമായി വികസിപ്പിച്ചെടുത്ത് എയ്റോ എഞ്ചിൻ ടെക്നോളജി മേഖലയിൽ കൂടുതൽ കഴിവ് നേടിയെടുക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത് തന്നെ. ഇത്തരം പദ്ധതികൾ വഴി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന പോർവിമാന എഞ്ചിനാണ് കാവേരി എന്നത്. നിലവിലെ ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനത്തിനു വേണ്ടി ഇന്ത്യ നിർമ്മിക്കുന്ന എഞ്ചിനാണ് കാവേരി എന്നത്. കാവേരി എഞ്ചിന്റെ 48.5 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് കൊണ്ട് ഗദക് വികസിപ്പിക്കാനാണ് പദ്ധതി. ഗദക് എന്നത് ഇന്ത്യയുടെ ആദ്യത്തെ ആളില്ല സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ്. നിലവിൽ ഇന്ത്യ വ്യത്യസ്തങ്ങളായ എഞ്ചിൻ ത്രസ്റ്റ് വികസിപ്പിക്കുന്നതിലൂടെ ഇന്ത്യൻ സേനയുടെ വിവിധങ്ങളായ യുദ്ധവിമാനങ്ങളുടെ ആവശ്യം നിറവേറ്റാൻ ഇന്ത്യക്ക് പറ്റുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരാം.